സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ട സാഹചര്യമില്ലെന്ന് അവലോകന യോഗം. വൈദ്യുതി പ്രതിസന്ധിക്കിടെ മേഖല തിരിച്ചു നടത്തിയ വൈദ്യുതി നിയന്ത്രണം ഫലം കണ്ടതായി കെ എസ് ഇ ബി അറിയിച്ചു. പലയിടത്തും മഴ ലഭിച്ചു തുടങ്ങി. നിലവിൽ വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമാണ്. ഉപയോഗം കൂടുതലുള്ള വളരെ കുറച്ചു സ്ഥലങ്ങളിൽ മാത്രം നിയന്ത്രണം തുടരാനും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനമായി. വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. രാത്രികാലത്ത് എ സി ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ക്രമീകരിക്കാൻ പൊതുജനങ്ങളോട് കെ എസ് ഇ ബി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. രാത്രി ഒൻപതിന് ശേഷം അലങ്കാര വിളക്കുകൾ, പരസ്യ ബോർഡുകൾ എന്നിവ ഒഴിവാക്കണം എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം അവലോകനം ചെയ്ത ശേഷമാണ് ലോഡ് ഷെഡിംഗ് വേണ്ടെന്ന തീരുമാനത്തിലേക്ക് കെ എസ് ഇ ബി കടക്കുന്നത്. News desk, Malluone.